പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകണമേ എന്ന യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥന പ്രാവർത്തികമാക്കാനുള്ള അവസരമായിരുന്നു നീണ്ട 25 വർഷക്കാലത്തെ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിലെ സേവനമെന്ന് അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപോലിത്ത. നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് ജൂലൈ 3-ന് ജോഷുവ പിതാവിന് നൽകുന്ന സ്നേഹാദരത്തിന് മുന്നോടിയായിട്ടായിരുന്നു പ്രതികരണം. സീതത്തോട് തുലാപ്പള്ളി ചിറ്റാർ മേഖലാ പൗരാവലിയുടെ നേതൃത്വത്തിലാണ് സ്നേഹാദരവ് സംഘടിപ്പിക്കുന്നത്.
പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകണമേ എന്ന യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥന പ്രാവർത്തികമാക്കാനുള്ള അവസരമായിരുന്നു നീണ്ട 25 വർഷത്തെ കാലത്തെ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിലെ സേവനം. നമ്മൾ ഒന്നിച്ചായിരിക്കുന്നത് വഴി ലോകമറിയണം നമ്മളെ അയച്ചിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണെന്ന്. യേശുക്രിസ്തുവിന്റെ ദൗത്യം ഈ ലോകത്തും തുടരുന്നതിന് നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിലെ സേവനം മൂലം സാധിച്ചതായും അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി. നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ വൈസ് പ്രസിഡന്റായി സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ജോഷുവ പിതാവിന് ജൂലൈ 3-ന് ട്രസ്റ്റ് നൽകുന്ന സ്നേഹാദരത്തിന് മുന്നോടിയായിട്ടായിരുന്നു ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചത്. ഇതോടൊപ്പം മാവേലിക്കര രൂപതയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും വിരമിക്കുകയാണ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പൊലിത്ത. ജൂലൈ 3-ന് നിലയ്ക്കൽ ദേവാലയത്തിൽ വെച്ച് ഇഗ്നാത്യോസ് പിതാവ് അർപ്പിക്കുന്ന ദിവ്യബലിക്ക് ശേഷം സീതത്തോട് തുലാപ്പള്ളി ചിറ്റാർ മേഖല പൗരാവലിയുടെ നേതൃത്വത്തിലാണ് സ്നേഹാദരവ് സംഘടിപ്പിക്കുന്നത്. പ്രസ്തുത സമ്മേളനത്തിൽ നിലയ്ക്കൽ പ്രദേശത്തിലെ എല്ലാ സഭകളിലെയും പ്രതിനിധികൾ പങ്കെടുക്കും. നിലയ്ക്കൽ ട്രസ്റ്റിന്റെ ട്രഷററായി പ്രവർത്തിക്കുന്ന എബ്രഹാം ഇട്ടിച്ചെറിയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. സമ്മേളനം കോന്നി നിയോജകമണ്ഡലം MLA advocate KU Jenish Kumar MLA ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് അംഗങ്ങൾ, രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുക്കും. shekinah news, Pathanamthitta.